ബാവ ഒരു പോരാളിയാണ്. ആ പോരാട്ടമെന്ന് പറയുന്നത്, ആ ഫൈറ്റ് എന്ന് പറയുന്നത്, എഫേസ്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ടുള്ള ആ പോരാട്ടമാണ്. വിശ്വാസമെന്ന പരിചയും ദൈവവചനമെന്ന വാളും കയ്യിലേന്തി തൻ്റെ സഭയുടെ, തൻ്റെ മക്കളെ, തൻ്റെ വിശ്വാസത്തെ കാത്ത് സംരക്ഷിക്കുന്ന ശ്രേഷ്ഠ ബാവാ തിരുമേനി. ഇന്ന് യാക്കോബായ സുറിയാനി സഭ ഇന്ന് സഭയ്ക്ക് അഭിമാനിക്കുവാൻ തക്കവണ്ണം ഇവിടെ ഒരു ആസ്ഥാനമുണ്ട്. ഞാൻ ബാവായുടെ കൂടെ സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മുടെ ഏലിയാ ചാപ്പലിനോട് സമീപത്തുള്ള ആ ഒരു ചായ്പുണ്ട്. ആ മുറിയിൽ ആസ്ബസ്റ്റോ ഷീറ്റ് കൊണ്ട് മേഞ്ഞ ഒരു ആ സൈഡിലെ ചായ്പിനകത്ത് അവിടെ ആണ് താമസിച്ചു കൊണ്ടിരുന്നത്. ഒരു കട്ടിലിൽ ഒരു പായും വിരിച്ച് ഞങ്ങൾ അങ്ങേവശത്തെ മുറിയിൽ ഞങ്ങളെ സെക്രട്ടറിയും ഒക്കെ അവിടെ താമസിക്കും. കോൺവെന്റിൽ നിന്ന് പ്രിയപ്പെട്ട നമ്മുടെ സിസ്റ്റേഴ്സ് കൊണ്ട് തരുന്ന ആ കഞ്ഞിയും പയറും പപ്പടവും അതൊക്കെയാണ് അന്നത്തെ ജീവിതമെന്ന് പറയുന്നത്. അന്ന് സഭയ്ക്ക് ഒരാസ്ഥാനം പോലുമില്ലാതെ ചിന്നിച്ചിതറി അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ബാബയുടെ നിശ്ചയദാർഢ്യവും ബാബായുടെ നേതൃത്വ പാടവവും ബാബായുടെ ദൈവത്തിൽ ആശ്രയിച്ച് ധൈര്യത്തോടെയുള്ള പ്രയാണവും ഇന്ന് സഭയ്ക്ക് അഭിമാനകരമായി ആസ്ഥാനങ്ങളും അനേക പ്രസ്ഥാനങ്ങളും ദേവാലയങ്ങളും ഉണ്ടായിരിക്കുമ്പോൾ ബാബായുടെ കയ്യൊപ്പില്ലാത്ത അധികം പ്രസ്ഥാനങ്ങളും അധികം ദേവാലയങ്ങളും ഇന്ന് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഓരോ ദേവാലയങ്ങൾ പണിയുമ്പോൾ മണ്ണ് ചുമന്ന് കല്ല് ചുമന്ന് തൻ്റെ ജനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഹൈറേഞ്ചിലൊക്കെ ആ ഒരു സ്ഥലത്ത് മാങ്കുമ്പെന്ന് മറ്റു പറയുന്ന മാങ്കുളെന്ന് പറയുന്ന സ്ഥലത്ത് കുർബാനയ്ക്ക് ചെല്ലുന്ന ഒരു കാലഘട്ടം ജീപ്പിൻ്റെ മുൻപിൽ ആളുകളെ കയറ്റി നിർത്തി കുത്തനെയുള്ള മകൾ മലയുടെ മുകളിലേക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇരിക്കാൻ പോലും സൗകര്യമില്ല. പരാതിയോ പിറുപിറുപ്പോ കൂടാതെ തൻ്റെ ജനത്തെ, തൻ്റെ സഭയെ സ്നേഹിച്ച് അതിനെ നയിച്ച നമ്മുടെ ശ്രേഷ്ഠ ബാവാ തിരുമേനി, ആ ബാവാ തിരുമേനിയുടെ തൊണ്ണൂറ്റിയാറാം ജന്മദിനമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, യാക്കോബ് ബുർദാന എന്ന നാമധേയം അത് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ മലങ്കരയുടെ യാക്കോബ് ബുർദാന എന്നത് വെറുതെ നൽകിയതാണെന്ന് ആർക്കും തോന്നുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം യാക്കോബ് ബുർദാന അസ്തമിച്ചിരുന്ന സുറിയാനി സഭയെ പണിയുവാൻ അദ്ദേഹം സാധിച്ചുവെങ്കിൽ അനേക വൈദികരെയും മേൽപ്പട്ടക്കാരെയും വാഴിച്ച് അദ്ദേഹം ആ സഭയെ നിലനിർത്തിയെങ്കിൽ മലങ്കര സഭയെ നിലനിർത്തുവാൻ ഇന്ന് ഒരു സഭയ്ക്ക് ഒരു ജനതയായി ഇന്ന് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം നിലനിർത്തുവാൻ അദ്ദേഹത്തിൻ്റെ ത്യാഗവും കഷ്ടപ്പാടുകളുമാണ് ഈ സഭയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്.